NORKA വാർത്തകൾ.
നമസ്കാരം, NORKA വാർത്തകൾ. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള സ്റ്റാഫ് നഴ്സ് ഒഴിവുകളിലേക്ക് NORKA റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുകയാണ്. Cardiac catheterisation, C C U, dialysis, emergency room, I C U, medical and surgical, midwife, N I C U, neurology, obstetrics, gynaecology, operation room, paediatric സ്പെഷ്യാലിറ്റികളിലാണ് ഒഴിവുകൾ. നഴ്സിംഗിൽ B S C, post B S C വിദ്യാഭ്യാസ യോഗ്യതയും കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. മിഡ്വൈഫ് സ്പെഷ്യലിസ്റ്റുകൾക്ക് കുറഞ്ഞത് രണ്ട് വർഷത്തെ ലേബർ റൂം പരിചയവും വേണം. അപേക്ഷകർ മുൻപ് എസ് എ എം ആർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. കുറഞ്ഞത് ആറ് മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരായിരിക്കണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. ഇതിനായുള്ള അഭിമുഖങ്ങൾ മെയ് ഇരുപത്തിയേഴ് മുതൽ തുടങ്ങും. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം R M T three dot norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് മെയ് ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്കകം അപേക്ഷിക്കണം എന്ന് Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ആറ് അല്ലെങ്കിൽ അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് നാല് പൂജ്യം അഞ്ച് ഏഴ് ഏഴ് ഈ നമ്പറുകളിലോ, ഓഫീസ് സമയത്ത് പ്രവൃത്തി ദിനങ്ങളിലാണെങ്കിൽ ഈ നമ്പറുകളിലോ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത്, ഇത് ഇന്ത്യയിൽ നിന്നും വിളിക്കേണ്ട നമ്പറാണ്. ഇനി വിദേശത്ത് നിന്നുമാണെങ്കിൽ എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. NORKA വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.